അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാഫി സ്ഥാപനങ്ങളുമായും സമ്മേളന പരിപാടികളുമായും സമസ്തക്ക് യാതൊരു ബന്ധവുമില്ലെന്ന്, അതിൽ സമസ്ത പങ്കെടുക്കുകയില്ലെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്ത ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നും പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്ന കാര്യങ്ങൾ വസ്തുതക്ക് നിരക്കാത്തതാണ്. തങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നബി കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു നുണ പറയാൻ സാധിക്കുന്നത്? സമസ്ത പ്രസിഡന്റ് പറയുന്നു, സമസ്ത മുശാവറ അംഗങ്ങൾ പറയുന്നു, ഞങ്ങൾക്കതുമായി യാതൊരു ബന്ധവുമില്ലെന്ന്. CICയുടെ അധ്യക്ഷനായ പാണക്കാട് തങ്ങൾ പറയുന്നു സമസ്തക്ക് ബന്ധമുണ്ടെന്ന്. ഒരു രാഷ്ട്രീയക്കാരന്റെ ശൈലിയാണ് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപാട് മഹല്ലുകളുടെ ഖാളിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഒരാളിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്തതാണ്, മുസ്ലിം സമുദായം പ്രതീക്ഷിക്കാത്തതാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളും വാക്കോട് ഉസ്താദും സലാം ദാരിമി ഉസ്താദും പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നതും നമുക്ക് കേൾക്കാം. അതിനിടക്ക് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ വസ്തുതക്ക് നിരക്കാത്തത് പറയുന്നതിനെ സംബന്ധിച്ച് ഒരു സാധാരണക്കാരൻ പ്രതികരിക്കുന്നതും നമുക്ക് കേൾക്കാം.
സമസ്തക്ക് തീരുമാനിക്കേണ്ട അവസ്ഥ വന്നു. ഈ പിന്നെ വാഫി വഫിയ അതുമായിട്ട് ഇന്നത്തെ പോലെ തുടർന്ന് ബന്ധപ്പെടാൻ സമസ്തക്ക് കഴിയില്ല എന്നുള്ളത് തീരുമാനിക്കേണ്ടി വന്നു.
വാഫി വഫിയ സംവിധാനങ്ങളുമായി ഇന്നത്തെ പോലെ തുടർന്ന് ബന്ധപ്പെടാൻ സമസ്തക്ക് കഴിയില്ല എന്ന് സമസ്ത മുശാവറ മെമ്പറും കൂടിയായ വാക്കോട് ഉസ്താദാണ് ഈ പറയുന്നത്. മനസ്സിലായില്ലേ? തുടർന്നും വാക്കോട് ഉസ്താദ് പറയുന്നുണ്ട്.
മാത്രല്ല, ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച അദ്ദേഹം പിന്നെ നേതൃത്വം നൽകുന്നതോ, നേരെങ്ങനെയാണ് ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായി സമസ്തക്ക് ബന്ധമില്ല എന്ന് തീരുമാനിച്ചു. സമസ്തന്റെ തീരുമാനം.
അപ്പൊ സമസ്തന്റെ തീരുമാനം കേട്ടില്ലേ? ഹക്കീം ആദൃശ്ശേരി ഫൈസിയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സംവിധാനത്തില് സമസ്തക്ക് ബന്ധമില്ല. അതാണല്ലോ ഇപ്പൊ വാഫി വഫിയ. അപ്പൊ സമസ്തക്ക് ബന്ധമില്ല എന്ന് സമസ്തയുടെ തീരുമാനമാണ് എന്ന് പച്ചക്ക് വാക്കോട് ഉസ്താദ് പറയുമ്പോ നമ്മളെ ഖാദിയർ എന്താ പറയണതെന്ന് കേട്ടോളി. അവിടെയാണ് അതിന്റെ കൂട്ടൻസ്. ഖാദിയർ പറയണത് ഇതാ. ഖാദിയർ എവിടെ? ആ ഒന്ന് ഇടപെട്ടാണ്.
വഫിയ കോഴ്സും ആരംഭിക്കപ്പെട്ടിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളതും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നതും.
ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണങ്ങളെ. ഇവിടെ സമസ്ത അതിനെ തള്ളി പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ട് ഇപ്പോഴും അതിന് അംഗീകാരം സമസ്തയാണ് കൊടുക്കുന്നത് എന്നാണ് നമ്മളെ ഖാദിയാർ പറഞ്ഞത്. തുടർന്നും ഖാദിയാർ പറയട്ടെ.
സമസ്ത അതിൻ്റെ അംഗീകാരം എടുത്തു കളഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. സമസ്തയുടെ ഒരു രേഖയിലും അത് കാണാൻ പറ്റുകയില്ല. വാഫി വഫിയ കോഴ്സിന് അംഗീകാരം പിൻവലിച്ചിരിക്കുന്നു എന്ന് സമസ്ത എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു രേഖയിലും അത് കാണാൻ പറ്റില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആരെയിരുന്നോ അതൊന്നും ആരും
അപ്പൊ വാഫി വഫിയ കോഴ്സ് സമസ്ത പിൻവലിച്ചു എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല, സമസ്തയുടെ ഒരു രേഖയിലും ഇല്ല എന്ന് പറയുമ്പോ, മാത്രമല്ല ഒരു മുഷാവറ മെമ്പർ പോലും അതിനെ തള്ളി പറഞ്ഞിട്ടില്ല എന്നും കൂടി ഖാദിയാർ പറയുന്നുണ്ട്. അതും കൂടി വരട്ടെ.
കാര്യമാക്കേണ്ടതില്ല. ഒരു മുഷാവറ അംഗവും അതിനെ തള്ളി പറഞ്ഞിട്ടുമില്ല. അത് സമസ്തയുടെ അഭിമാനമാണ് ഈ വിദ്യാഭ്യാസ പദ്ധതി എന്നുള്ളത്. വഫി വഫിയ മാത്രമല്ല.
ഒരു മുഷാവറ അംഗം പോലും അതിനെ തള്ളി പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന നേരത്തെ നമ്മൾ കേൾപ്പിച്ചത് വാക്കോട് ഉസ്താദാ. പച്ചക്ക് പറഞ്ഞു അതിനെ സമസ്ത അതുമായി ബന്ധമില്ല. ഇനി ഒരു മുഷാവറ മെമ്പർ പോലും അത് തള്ളി പറഞ്ഞിട്ടില്ല എന്ന് നമ്മളെ ഖാദിയാർ പറയുമ്പോ നേരത്തെ ഞാൻ വാക്കോട് ഉസ്താദിന്റെ കേൾപ്പിച്ചു. ഇനി അടുത്ത മുഷാവറ മെമ്പർ വരട്ടെ. ഉസ്താദ് വരി, പെട്ടെന്ന് വരി.
ചേർത്തിട്ട് അതിനെ ഉഷാറാക്കിയിട്ട് കൊണ്ടുവരണം. അതിന്റെ ഹെഡ് ഓഫീസ് കാസർഗോഡ് ജില്ലയിൽ തന്നെ പൂച്ചക്കാട് ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ തുടങ്ങും. അവിടെ ഒരു സഹോദരന് 3 ഏക്കർ സ്ഥലം സമസ്തക്ക് അങ്ങോട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. എഴുതി കൊടുത്ത പണി അടുത്ത് തന്നെ അതിന്റെ പെർമിഷൻ കിട്ടി കഴിഞ്ഞാൽ തുടങ്ങും. നമ്മളെ നാട്ടിലുള്ള ജില്ലയിലെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ വാഫി വഫിയ നമ്മൾ വേണ്ടാന്ന് വെച്ചു. വേണ്ടാന്ന് വെച്ചത് ഹൈറായി എന്ന് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും
ഇത് മുഷാവറ മെമ്പറാണ് ഖാദിയാർ. പെട്ടെന്ന് ഖാദിയാർ നല്ലോണം ശ്രദ്ധിക്കണം. ഇത് മുഷാവറ മെമ്പറാണ് ഈ പറയുന്നത്. സലാം ദാരിമി ഉസ്താദാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇരിക്കട്ടെ, മുഷാവറ മെമ്പർ തുടരട്ടെ.
തോന്നുന്നുണ്ടാവും. കാരണം 1-2 ദിവസത്തെ പത്രത്തിൽ വന്ന്, അതായത് പെൺകുട്ടികൾ ബഹുമാനപ്പെട്ട MT ഉസ്താദിനെ പോലെയുള്ള വലിയ തലമുതിർന്ന ആലിമ്യങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയിട്ട് പിന്നെ പിന്നെ പറയുന്ന അവരുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംവിധാനമാണ് വാഫി വഫിയ എങ്കിൽ അത് നമുക്ക് ആവശ്യമില്ല.
അത് നമുക്ക് ആവശ്യമല്ല. മുഷാവറ മെമ്പർ തള്ളിയിട്ടില്ല എന്നാണ് ഖാദിയാർ നേരത്തെ പറഞ്ഞത്. എന്നാ മുഷാവറ മെമ്പർ തള്ളണതാണ് കാണിച്ചു തരുന്നത്. തള്ളുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വണ്ടി നിൽക്കുമ്പോ അതിന് ഉന്തി തള്ളിയിട്ട് മാർക്കല്ലല്ലോ, അത് തന്നെയല്ല തള്ളല്, അത് നമുക്ക് ആവശ്യമല്ല. മറ്റേ മുഷാവറ മെമ്പർ വാക്കോട് ഉസ്താദ് പറയാ അത് സമസ്തക്ക് ബന്ധമല്ല എന്ന് സമസ്ത പറഞ്ഞത് തന്നെയാണ്. ഇതന്നെ തള്ളല് പറഞ്ഞ മനസ്സിലായില്ലേ? ഏത് വേറൊരു തള്ളലുണ്ട്, ആ തള്ളലല്ല ഇപ്പൊ ഞാൻ ഈ പറയണേ. ഒറിജിനലായിട്ട് ഈ വാഫി വഫിയ സംവിധാനങ്ങളെ തള്ളിയിട്ടുണ്ട്. അത് മുഷാവറ മെമ്പർമാർ തന്നെയാണ് ഈ പറയുന്നത്. ഇനിയും തുടർന്ന് സലാം ദാരിമി ഉസ്താദ് പറയട്ടെ.
അത് നമുക്ക് ആവശ്യമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പണം ഉപയോഗിച്ചിട്ട്, സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ ഉപയോഗിച്ചിട്ട് അരവഹാബിനെ ഉണ്ടാക്കേണ്ട ആവശ്യം നമുക്കില്ല.
അതെ, ഈ അര വഹാബിനെ ഉണ്ടാക്കണ ഈ സംവിധാനമാണ് വാഫി വഫിയ എന്നാണ് മുഷാവറ മെമ്പർ പറയുന്നത്. മനസ്സിലാക്കണം വളരെ കൃത്യമായിട്ട്. അത് നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ തള്ളിയിട്ടുണ്ട് എന്ന് മുഷാവറ മെമ്പറാണ് ആ പറയുന്നത്. ഖാദിയരിഞ്ഞൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതിന്റെ സമസ്തയുടെ ചേളാരി സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പാക്കും കൂടി ഇതിനെക്കുറിച്ച് പറയാണ്ട് തങ്ങളെ. അതായത് നമ്മളെ ഖാദിയർ ഇതൊന്നും ഇത് കേൾക്കണം. ജിഫ്രി തങ്ങളുപ്പാപ്പ ഒന്ന് ഇടപെട്ടാണ് പെട്ടെന്ന്.
ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വാഫി പ്രശ്നം, ഈ വാഫി പ്രശ്നം ഉണ്ടായിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനോട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പൊ അതിനോട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നാട്ടോ ഖാദിയരെ പറയണത്. അല്ലാതെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, സമസ്ത തള്ളിയിട്ടില്ല, അത് രേഖയിൽ കാണൂല എന്നൊക്കെ പറയുമ്പോൾ ഖാദിയരെ ഒരു കാര്യം കൂടിയും കേട്ടോളി.
ഒന്ന്, ആദർശ് ഹംസക്കുട്ടി ഹക്കീം ഫൈസി അവരെ ഈ രംഗത്തുനിന്നൊക്കെ ഒഴിച്ചു, സമസ്തനോട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും വാഫിന്റെ നേതൃത്വത്തിൽ അയാൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതിൽ അദ്ദേഹം ഭാഗവക്കാവുകയോ ചെയ്താൽ അതുമായിട്ട് ആ സംവിധാനമായിട്ട് നമ്മൾ ആ സംവിധാനമായിട്ട് സഹകരിക്കൂല എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ തീരുമാനം.
അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം എന്താണ്? ആദർശേരി ഹക്കീം ഫൈസി അതിന്റെ നേതൃത്വ സ്ഥാനത്തുണ്ടാകുമ്പോ ആ സംവിധാനമായിട്ട് നമ്മൾ സഹകരിക്കൂല എന്നാണ് സമസ്തയുടെ തീരുമാനം. ആരാ പറഞ്ഞ? പ്രസിഡന്റ്. അവിടെയാണ് നമ്മളെ ഖാദിയർ ഇടപെട്ടുകൊണ്ട് പറയണത്. ഖാദിയർ പറഞ്ഞ ഒന്നുകൂടി കേൾക്കുകയാണെങ്കിൽ ആ ഖാദിയർ പെട്ടെന്ന് വരും.
വഫിയ കോഴ്സും ആരംഭിക്കപ്പെട്ടിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളതും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു.
എങ്ങനെയുണ്ട് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ചേളാരി സമസ്തയുടെ പ്രസിഡന്റ് അതിനെ തള്ളി, അതുപോലെ വാക്കോട് ഉസ്താദ് തള്ളി, സലാം ദാരിമി ഉസ്താദ് തള്ളി, ഞാരെ തള്ളണ്ടി? ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോ ഇതൊരു വഞ്ചനയല്ലേ? ഇതൊരു ചതിയല്ലേ? അതല്ലേ മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പാപ്പ പറഞ്ഞത്? ചതിക്കപ്പെട്ടിട്ടുണ്ട്, ഇനിയും ഒരുപാട് ചതികൾ വരാനിരിക്കുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ചതിയല്ലേ മനസ്സിലാക്കണത്? ഇത് ഖാദിർ ഈ അടുത്ത് പറഞ്ഞതാ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.